Hello guys, welcome to my Ahdi's vlog. നമ്മൾ ചെയ്യാൻ അടിപൊളി ഷേക്കാണ് കേട്ടോ. ഒരു ക്യാരറ്റ് ചിക്കൊക്കെ വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഷേക്കാണ്. അങ്ങനെ വീഡിയോ നമ്മളൊന്ന് ഉണ്ടാക്കണം അടിപൊളി ഫ്രൂട്ട്സ് മിക്സഡ് ഷേക്കാണ്. നിങ്ങളുടെ വീട്ടിൽ എല്ലാ ഫ്രൂട്ട്സും വെച്ച് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഞങ്ങളിപ്പോൾ ഡ്രൈ ഡേറ്റ്സും ക്യാരറ്റൊക്കെ വെച്ചിട്ടാണ്. അപ്പൊ അങ്ങനെ നമുക്ക് പരിചയപ്പെടുത്തി തരാം. ചിക്കു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചതാണ്. പിന്നെ ആപ്പിള് കട്ട് ചെയ്ത് വെച്ചതുണ്ട്. പിന്നെ ബ്ലാക്ക് ബനാനയൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ കളയണ്ട കേട്ടോ, ഷേക്കൊക്കെ ഉണ്ടാക്കിക്കോ. ഡേറ്റ്സും കാഷ്യൂനട്ടും വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. പിന്നെ കാഷ്യൂനട്ടും പിന്നെ കിസ്മിസും പുളിയില്ലാത്തതാണ്. പിന്നെ കസ്കസ് ഉണ്ട് വെള്ളത്തിലിട്ട് ഇതാക്കിയത്. പിന്നെ കട്ടായ പാല്, പിന്നെ ഷുഗർ, പിന്നെ ഒരു ജാർ. ഓക്കെ ആയിട്ട് നമുക്ക് ഇനി ഉണ്ടാക്കാം. മിക്സീൻ്റെ ജാറിലേക്ക് മിൽക്ക് ഒഴിക്കാം. ഇനി നമുക്ക് അതിലേക്ക് ആപ്പിൾ ഇടാം. ഇനി നമുക്ക് ബനാന ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് നമുക്ക് വേവിച്ചിട്ടും യൂസ് ചെയ്യാം. പക്ഷേ ഞങ്ങളുടെ കയ്യിൽ പെട്ടെന്ന് ഉണ്ടാക്കണ കാരണം ഞങ്ങൾ ക്യാരറ്റ് വേവിക്കാൻ പോയില്ല. ഇനി നമുക്ക് ചിക്കു ഇടാം. ഇനി അതിലേക്ക് കാഷ്യൂനട്ടും ഈന്തപ്പഴമൊക്കെ ഒന്ന് നമ്മൾ കുതിർത്തി വെച്ചത് അതിലേക്ക് ഇടാം. ചൂടുവെള്ളത്തിലാണ് കേട്ടോ ഇത് കുതിർത്തി വെച്ചത്. ഇനി നമുക്ക് അതിലേക്ക് ഷുഗർ ഇടാം കേട്ടോ. ആവശ്യത്തിന് ഷുഗർ ഇട്ട് കൊടുക്കാം. കൂടുതലൊന്നും വേണ്ട കേട്ടോ. ഫ്രൂട്ട്സിൻ്റെ ഒക്കെ നല്ല സ്വീറ്റ്നെസ് വേണം. കൂടുതൽ നമ്മൾ ഷുഗർ ഇടേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് മിക്സീൻ്റെ ജാർ ക്ലോസ് ചെയ്യാം. ഇനി മിക്സീൻ്റെ ജാറ് ഇനി നമുക്ക് ജ്യൂസ് നന്നായിട്ട് അടിച്ചെടുക്കാം. നല്ല കുറുകി വരട്ടെ ഇനി. അപ്പൊ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ ഷേക്ക് ഒഴിക്കാം. ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കസ്കസ് ഇടാം.
നമുക്ക് പുളിയില്ലാത്ത കിസ്മിസും കാഷ്നട്ടും ഇടാം. നമ്മൾ ഇത് കൈ കുടിക്കുമ്പോൾ നമ്മൾ ഒന്ന് മിക്സ് ആക്കിയിട്ട് കുടിയണം. ഞങ്ങൾ ഇത് ഇങ്ങനെ ചെയ്തേ ഒരു ഷോക്ക് വേണ്ടിയാണ്. ഓക്കെ ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്താൽ അടിപൊളി ഷേക്കാണ്. അപ്പൊ എന്റെ ഇന്നത്തെ വീഡിയോ അടിപൊളി ഷേക്കിന്റെ ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവരും ഇഷ്ടപ്പെടും ഞാൻ വിചാരിക്കുന്നു. അപ്പൊ എന്റെ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയറും ബെല്ലൊക്കെ അടിച്ചു പിടിക്കണം. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം. ബൈ.